ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തെ മതിലിൽ നമ്മൾ ലൈറ്റ് wiring ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്.
നമ്മളിതേപോലെ നമ്മൾ ഗേറ്റിലെല്ലാം മതിലിലൊക്കെ നമ്മൾ ഓപ്പൺ ഏരിയയിൽ, ഉദാഹരണത്തിന് മഴയൊക്കെ പെയ്താൽ നനയുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും താഴേക്ക് പൈപ്പ് വെട്ടി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പൈപ്പ് എല്ലാം അകത്തൂടെ വെള്ളം കയറിയിട്ട് പിന്നെ എർത്ത് ലീക്കേജ് വരും. അങ്ങനെ ഇ എൽ സി ബി ട്രിപ്പായി പോകും. അതുകൊണ്ട് കഴിയുന്നതും ഇതേപോലെ സൈഡിലേക്കോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴേക്കോ വരുന്ന രൂപത്തിൽ മാത്രം പൈപ്പുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ വയറ് ഇതേപോലെ ഇതാ ഓരോ ബോക്സിലേക്കും നമ്മളിപ്പോൾ വലിച്ചതാണ്. ഇപ്പോൾ അപ്പുറത്തെ ബോക്സിലുണ്ടോ അവിടെ ഇളകുന്ന, അപ്പോൾ ഇതേപോലെ മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഇനി അപ്പോൾ ആ ഭാഗത്ത് കുറേ വലിക്കാണ്ട്. ഇനിയിപ്പോൾ ഈ പൈപ്പിലൂടെ നമുക്ക് അവിടെ നിന്ന് ഒരു വയറ് ഇങ്ങോട്ട് എത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കൂടെ തന്നെ നമ്മൾ പൈപ്പ് ഇട്ട് കേട്ട് അതിൻ്റെ താഴെ നമ്മൾ പ്ലംബിങ്ങിൻ്റെ പൈപ്പ്, അതേപോലെ തന്നെ ആ പ്ലംബിങ്ങിൻ്റെ പൈപ്പിനകത്ത് നമ്മൾ ട്വൻറ്റി പൈപ്പൊക്കെ കയറ്റിയിട്ട് അങ്ങനെ നല്ല സേഫ്റ്റിയോട് കൂടിയാണ് നമ്മളത് കൊണ്ടുവന്നിട്ട് വന്നിട്ട് എന്തിനാ മതിലോട്ട് അങ്ങോട്ട് കയറ്റി നേരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളിത് നമ്മുടെ പുള്ളർ കയറ്റാൻ പോകാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പുള്ളർ നേരെ കയറ്റുക, നേരെ അപ്പുറത്തെത്തിട്ട് അവിടെ നമ്മൾ കയറ്റി നോക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഫുള്ള് നമ്മൾ ബെൻഡ് അടിച്ചതാട്ടോ, നമ്മളല്ലാതെ നമ്മൾ ബെൻഡ് വാങ്ങിയിട്ടില്ല. അതൊക്കെ ബെൻഡർ ഉപയോഗിച്ചിട്ട് ബെൻഡ് അടിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ പൈപ്പൊക്കെ ഇവിടെ ബെൻഡാക്കി പോയത്. ഏതായാലും നേരെ താഴോട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴോട്ട് എന്തായാലും നമ്മൾ പൈപ്പ് കൊടുക്കാൻ പാടില്ല. അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ലീക്കേജ് വന്നു കഴിഞ്ഞാൽ പൈപ്പിനകത്ത് വെള്ളം കയറും, പിന്നെ അതൊക്കെ ആകെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇതേപോലെ സൈഡിലേക്കാക്കിയിട്ട് നമ്മൾ ബെൻഡിട്ട് ഇങ്ങനെ എന്താ പറയുക സൈഡിലേക്ക് വന്നിട്ട് ഇവിടുന്ന് ബെൻഡിട്ടിട്ട് ഇറക്കുക. അങ്ങനെ കഴിഞ്ഞാൽ പൈപ്പിനകത്തേക്ക് വെള്ളം കയറില്ല. അപ്പോൾ അവിടെ എത്തിയെന്നാണ് തോന്നുന്നു കേട്ടോ. ഞാൻ അവിടെ പോയി നോക്കാം. ഇവിടെ നമ്മൾ വലിച്ച് നമ്മളെ പിള്ളേർ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ വയറ് എന്താ പറയുക കോത്ത് കെട്ടിയിട്ട് അങ്ങോട്ട് വലിക്കും. വയറിവിടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കോത്ത് അങ്ങോട്ട് വലിക്കാൻ പോവാണ്. മണ്ണിലടിയിലൂടെ പോകുന്ന വയറ് നമ്മളിതേപോലെ ഒരു ത്രീ കോർ വലിച്ചു കൊടുക്കുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ത്രീ കോറിൽ വീകാണ്ട് എന്താ പറയുക വൺ പോയിൻറ്റ് ഫൈവ് വയറാണ്. അപ്പോൾ ഇത് നമ്മൾ മണ്ണിനടിയിലൂടെ പോകുന്നത്, അടിയിലൂടെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്, നല്ല സേഫ്റ്റി ആയിട്ട് നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് വലിക്കാൻ പോകാം കേട്ടോ. പിള്ളേരിട്ട് വലിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പിള്ളർമേൽ നമ്മൾ വയറ് കോത്തിട്ടോ ഇനി നമ്മൾ കയറ്റാൻ പോവാണ്. അപ്പുറത്ത് വലിക്കുന്നുണ്ട് കേട്ടോ. വലിച്ചോ പോട്ടെ.
ആ വലിച്ചു വെച്ച് തള്ളായിട്ട് പൊളിച്ചോളൂ.
ഇതേപോലെ പതുക്കെ ഒന്ന് തള്ളി കൊടുക്കട്ടെ. അപ്പുറത്ത് വലിക്കുന്ന സമയത്ത് അവിടെ വലിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളവിടെ കെട്ടിയ വയർ ഇവിടെ എത്തിട്ടോ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ലിങ്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കിത് വേണമെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് അല്ല വൺ സ്ക്വയർ വയർ ഉപയോഗിച്ചിട്ട് ഓരോ ലൈറ്റിലേക്കും കൊടുക്കാം.